അന്നദാനം വല്ലതും ഉണ്ടോ അണ്ണാ?
അല്ല, അന്നദാനമല്ല, നമ്മളെ ഫ്രൂട്ട് ഐറ്റങ്ങൾക്ക് നമ്മൾ ഈ വളം യൂസ് ചെയ്യുകയാണ്.
എന്തുകൊണ്ടാ സംഭവം? ആ, ഇതിനകത്ത് എന്തൊക്കെയാണ് മെയിനായിട്ട് ചേരുന്നത്?
ഇത് എല്ലുപൊടി, വേപ്പൻ പിണ്ണാക്ക്, ചകിരിച്ചോറ്, ചാണകപ്പൊടി, സീഡോ, കുമ്മായപ്പൊടി, കപ്പലണ്ടി പിണ്ണാക്കിൻ്റെ പൊടി, ഇതെല്ലാം കൂടെ ചേർന്നതാണ്.
ആ ആ ആ ആ
ഓണോ ഇതിനകത്ത് നിൽക്കുന്ന കളകളൊക്കെ ഉണ്ടെങ്കിൽ കളകളൊക്കെ, അതായത് ഡ്രമ്മിൽ ഉപയോഗിക്കുന്ന സാധനം, ഡ്രമ്മിലാണെങ്കിൽ നമ്മൾ അതിൻ്റെ കളയെല്ലാം പിച്ചതിന് ശേഷം അത് യൂസ് ചെയ്യുക, വളം കൊടുക്കുക.
ആ ആ വളം കൊടുക്കുക. അന്നേരം നേരെ കൊണ്ടുവന്നിട്ട് നമുക്ക് എത്ര വീതം കൊടുക്കാമെന്ന് കാണണം.
അപ്പം നമുക്ക് ഒരു 2 കിലോ വരെ യൂസ് ചെയ്യാം, വലിയ ഡ്രമ്മാണെങ്കിൽ.
വലിയ ഡ്രമ്മാണെങ്കിൽ 2 കിലോ വരെ കൊടുക്കാം അല്ലേ?
ആ ഓക്കെ.
ആ, ഓക്കെ. അണ്ണാ, ഇതിന്റെ ഗുണം എന്തോന്നു പറയണ?
ഗുണം നല്ല പ്ലാന്റ് നല്ല ഗ്രോത്തായിട്ട് വരും, പെട്ടെന്ന് കായ്ക്കും.
ആ, പ്രയോജനമുള്ള സാധനമാ.
പ്രയോജനമുള്ള സാധനം.
ഓക്കെ, അന്നേരം വീട്ടിൽ നിങ്ങൾ യൂസ് ചെയ്യണം.
തീർച്ചയായിട്ടും യൂസ് ചെയ്യണം.
കായ്ക്കുന്നത് എങ്ങനെ? നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വളങ്ങൾ ഏതൊക്കെയാണെന്ന് പറയണ?
കായ്ക്കുന്നത് ഇങ്ങനെ NPK 18-18 കൊടുക്കുക.
18 9 18 ആണ് ഇപ്പോൾ കിട്ടുന്ന മിക്സർ വളങ്ങളല്ലേ?
ആ കിട്ടുന്നത് മിക്സർ വളങ്ങൾ.
പിന്നെ ഫാക്ടംഫോസ്, പൊട്ടാഷ്.
പിന്നെ പൊട്ടാഷ്യം എല്ലാം കൊടുക്കാം.
അണ്ണാ, തെങ്ങിന്റെ മഞ്ഞളപ്പിന് കൊടുക്കാൻ പറ്റുന്നൊരു മെഗ്നീഷ്യം കൊടുക്കാം.
നിങ്ങൾ പിന്നെ മെഗ്നീഷ്യമാണ് കൊടുക്കുന്നത്. മെഗ്നീഷ്യം
മെഗ്നീഷ്യം തെങ്ങിന്റെ മഞ്ഞളപ്പിന് കൊടുക്കാം അല്ലേ?
ആ
അണ്ണാ, വെള്ളയ്ക്ക ഒഴിച്ചിൽ എന്ത് കൊടുക്കും അണ്ണാ?
വെള്ളയ്ക്ക പുരുഷന് പൊട്ടാഷ്യം കൊടുത്താൽ മതി.
എന്ത് കാരണം കൊണ്ടാണ് അത് വരുന്നത്, വെള്ളയ്ക്ക ഒഴിഞ്ഞു പോകുന്നത്?
പക്ഷേ മണ്ണിലെ ക്ഷാരഗുണത്തിൻ്റെ കുറവ് കൊണ്ടാണ് വെള്ളയ്ക്ക പുഷിലുണ്ടാകുന്നത്.
ആ, ചാരത്തിന്റെ കുറവുണ്ടല്ലേ?
ആ അതെ. ആ
ചാരത്തിന്റെ കുറവുണ്ടെന്നുണ്ടെങ്കിൽ വെള്ളയ്ക്ക പൊഴിഞ്ഞുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഫ്രൂട്ട്. ആ അണ്ണാ, ഇത് ഇളക്കുന്നതിന്റെ കാര്യങ്ങളൊന്ന് പറഞ്ഞാ.
അപ്പം നല്ല വൃത്തിയാണ്, 2 പ്രാവശ്യം ഇളക്കണം.
എന്ന് വെച്ചാൽ ഇളക്കുന്നതെന്ന് പറഞ്ഞാൽ മറിച്ചും തിരിച്ചല്ലേ, മൂന്നാല് ലെയറായിട്ട് കിടക്കുന്നുണ്ട്.
നല്ല മിക്സ്. ആ രണ്ട്
അതാ 2-3 ലെയറായിട്ടാണ് കിടക്കുന്നത്. ഇതിനെല്ലാം കൂടെ ഇളക്കി
മിക്സ് ചെയ്യും, കറക്റ്റായിട്ട് മിക്സ് ആവണം.
കറക്റ്റായിട്ട് മിക്സ് ആക്കണം അല്ലേ?
മിക്സ് ആവുമ്പോൾ തന്നെ നമുക്ക് കറക്റ്റ് മിക്സ് വളമായിട്ട് എടുക്കാം.
അന്നേരം നല്ല അടിപൊളി ചാണകപ്പൊടി, ചകിരിച്ചോറ്, ചാണകപ്പൊടി, എല്ലാ സാധനവും നല്ല സുന്ദരമായ ചകിരിച്ചോറ്, എല്ലുപൊടി, വേപ്പുമുണ്ണാക്ക് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ചെടിയൊക്കെ കൊണ്ടുപോയി ഇട്ട് കൊടുക്കാൻ വേണ്ടി പോയാൽ നമ്മൾ നേരത്തെ 10-40 കൊല്ലമായിട്ടുള്ള nursery അല്ലേണ?
നേഴ്സറിയാണ്. അതെ,
അങ്ങനെ വർഷങ്ങളായിട്ട് ഈ വളം നമ്മൾ ചെടിയൊക്കെ കൊടുക്കുന്നുണ്ടല്ലോ.
യൂസ് ചെയ്യുന്നുണ്ട്.
അന്നേരം അതുണ്ടാക്കുന്ന വിധം നമുക്ക് പറഞ്ഞുകൊണ്ട് നമുക്ക് കാണിച്ചു കൊടുക്കാമല്ലോ.
നമ്മൾ കാണിച്ചു കൊടുക്കാൻ പോയാ. ഓ ഓ
കൂടുതൽ നീ പോരുവോ? ബാ അണ്ണാ, ഇത് ചകിരിച്ചോറ്, നല്ല അടിപൊളി ചകിരിച്ചോറ്, നല്ല പൊടി പൊടി ചകിരിച്ചോറ് എന്ന് വെച്ചാൽ നല്ല സെറ്റായിട്ട് നമുക്ക് സെറ്റാക്കി എടുക്കാനായിട്ട് വരുമല്ലേ അണ്ണാ?
ചകിരിച്ചോറ് അല്ലേ? തീർച്ചയായിട്ടും.
അണ്ണാ, ഇതിനകത്ത് മെയിനായിട്ട് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് നമ്മൾ കൊടുക്കാൻ വേണ്ടി പോകുന്നതെന്ന് പറ.
നമ്മൾ ചകിരിച്ചോറ്, ചാണകപ്പൊടി, പിന്നെ എല്ലുപൊടി, വേപ്പം പിണ്ണാക്ക്, സീഡോമോണോസ്, കപ്പലിന്റെ ആ മിക്സ് ചെയ്യുന്നുണ്ട്.
ആ, കടലപ്പിണ്ണാക്ക് മിക്സ് ചെയ്ത് പൊടിച്ചത് ഇതുമായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ
അന്നേരം ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് എല്ലുപൊടി, വേപ്പൻ പിണ്ണാക്ക്, ചാണകപ്പൊടി, ചകിരിച്ചോറ്, കടലപ്പിണ്ണാക്ക്, കക്കാനീറ്റി എല്ലാം കൂടെ മിക്സ് ചെയ്ത് ജൈവ വളക്കൂട്ട് സെറ്റ് ചെയ്ത് നമ്മൾ നമ്മളെ ചെടിയൊക്കെ കൊടുക്കാൻ വേണ്ടി സെറ്റാക്കാൻ വേണ്ടി പോവാണ്.
സെറ്റാക്കി.
അത് വെച്ച് മാസീവായിട്ടല്ലേ, കുറെ കൂടുതൽ വേണ്ടതുണ്ട്. എന്നാലും നമ്മൾ ലോഡ് കൊണ്ടുവരുന്നുണ്ട്.
പിന്നെ
നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ അറേഞ്ച് ചെയ്ത് തരാനായിട്ട് പറ്റൂലേണ?
ഇത് നമ്മൾ തീർച്ചയായിട്ടും എല്ലാ ചെടികൾക്കും ഉപയോഗിക്കാം.
ഏതിനൊക്കെയാണ് അത് ചെയ്ത് സാധാരണ നമുക്ക് കൊടുക്കാൻ വേണ്ടി പോകുന്നത്?
നമുക്ക് ഫലവൃക്ഷങ്ങളായാലും ശരി, ചെടികളായാലും ശരി, എല്ലാത്തിനും നമുക്ക് ഉപയോഗിക്കാം.
നല്ല ഉണങ്ങിയ ചാണകപ്പൊടി അല്ലേണ?
ഉണ്ടെങ്കിൽ നല്ല അടിപൊളി ചാണപ്പൊടിയാണ്.
അടിപൊളി ചാണകപ്പൊടി കേട്ടാ, നല്ല പൊടി ചാണകപ്പൊടി. അത് തണലത്തിട്ട് ഉണക്കിയതല്ലേ?
വെള്ളത്തിട്ട് തുടങ്ങി.
മുറപ്പാന്ന് പറയും, മുറപ്പാക്കകത്തിട്ട് ഉണക്കിയെന്ന് കുറച്ച് നമ്മളെ ചെടിയൊക്കെ കൊടുക്കണം.
വീണ്ടും ചാണപ്പൊടി,
വീണ്ടും ചാണകപ്പൊടി, നല്ല സുന്ദരമായ ചാണകപ്പൊടി താണ്ടെ നേരെ അടിപൊളി. അണ്ണാ, ഇനി എന്താണ് ചേർക്കുന്നത്?
ആ എല്ലുപൊടി
എല്ലുപൊടി. എത്ര കിലോ തൂക്കം ഉണ്ടെണ്ണ ഇത്?
12 കിലോ ഉണ്ട്.
12 കിലോ അല്ലേ?
പിന്നെ
അടിപൊളി. ഇനി അടുത്തത് വേപ്പ് പിണ്ണാക്ക് മിക്സ്.
വേപ്പ് പിണ്ണാക്ക്, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തതാ.
ആ, കക്കാ നീട്ടിയത്, കക്കാ നീട്ടിയതൊക്കെ പൊടിച്ച് നല്ല സെറ്റ് ആയിട്ടുള്ള അതും കൂടെ കുറച്ച് നമ്മൾ ഇടുന്നുണ്ട്.
അതിനകത്ത് എന്തൊക്കെയാണ് വരുന്നത്?
ഇത് കപ്പലണ്ടി പിണ്ണാക്ക് പൊടിച്ച സാധനമാണ്.
പൊടിച്ചത്, പിന്നെ അതിനകത്ത് ഇത് മണ്ണിര കമ്പോസ്റ്റ് എല്ലാം കൂടെ മിക്സ് ചെയ്താണ്.
മണ്ണിര കമ്പോസ്റ്റ് എല്ലാം കൂടെ ചേർത്തതാ
അതും കൂടെ നമ്മൾ അതിനകത്തോട്ട് ലൈറ്റായിട്ട് യൂസ് ചെയ്യുന്നുണ്ട് അല്ലേ?
യൂസ് ചെയ്യാൻ. ആ,
ഇനി എന്താണ് അടുത്ത പരിപാടി?
ഇനി നമ്മൾ ഇളക്കുക, മൊത്തത്തിൽ ഇളക്കുക.
ഇനി നമ്മളിത് മൊത്തത്തിൽ ഇളക്കുവോ? ആ, എന്നാ പിന്നെ നമുക്ക് ഇളക്കി അങ്ങോട്ട് തുടങ്ങിയാലോ?
ഓ,
കൊടുക്കാവുന്ന ചെടികൾ ഏതൊക്കെയാ, പഴങ്ങൾ ഏതൊക്കെയാ?
ഇത് കൊടുക്കാവുന്ന നമ്മളെ ബാക്കി എല്ലാ പഴവർഗ്ഗങ്ങളും ചെടികൾക്കും കൊടുക്കാം. അഡേനിയം, കാറ്റസ് വെറൈറ്റി ഒക്കെ ഈ വളം കൊടുക്കാൻ പാടില്ല.
കാക്ടസ് വെറൈറ്റി അല്ലേ? അപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അതിന് കാരണം കാണുമല്ലോ.
ഇതിപ്പോൾ ചകിരിച്ചോറിൻ്റെ അംശം കൂടുതലുണ്ട്, അതുകൊണ്ട് ഈർപ്പം എപ്പോഴും നിൽക്കും.
ആ, ഈ ഈർപ്പം എപ്പോഴും നിൽക്കും. അന്നേരം നമുക്ക് ഇത് അളിഞ്ഞു പോവില്ലേ, അത് ചീത്തയായി പോകാനുള്ള സാധ്യതയുണ്ട്.
അതുകൊണ്ട് ചീത്തയായി പോകും.
അന്നേരം അതുകൊണ്ട് വളരെ കെയർ ചെയ്ത് വേണം നോക്കാനായിട്ട്. എന്ന് വെച്ചാൽ അതിന് കൊടുക്കേണ്ട കാര്യമില്ല.
ഇത് അത് കൊടുക്കാം, ഇത് അതിന് കൊടുക്കേണ്ട കാര്യമില്ല.
കാര്യം എന്ന് പറഞ്ഞാൽ ഇതിന് വെള്ളം നിൽക്കും, വെള്ളം അതെ, അങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് അതിനകത്ത് റോട്ട്, അതായത് ഈ വേര് അഴുകി പോകാനുള്ള സാധ്യത കൂടുതൽ അല്ലേ അണ്ണാ?
വെള്ളം ഈർപ്പം എപ്പോഴും നിൽക്കും, അഴുകി പോകാൻ സാധ്യതയുണ്ട്. അതെ, തീർച്ചയായിട്ടും.
അടിപൊളി. അണ്ണാ ഇതിന് എന്താ പറയുക, തിരിച്ചപ്പുറത്തോട്ട് ഇളക്കും അല്ലേ?
ഒന്നുകൂടെ ഇളക്കാം.
ഒന്നുകൂടെ ഇളക്കണം. കാര്യം എന്ന് പറഞ്ഞാൽ രണ്ട് ഇളക്ക് ഇളക്കിയാലേ നമുക്കിത് ഫുള്ള് മിക്സ് ആയി കിട്ടത്തുള്ളൂ അല്ലേ? കാര്യം ഇത്രയും കണ്ടന്റ് ഉള്ളതാണ്. നമ്മളെ ചെടികൾക്ക് ബെസ്റ്റ് സാധനമാണ്, പഴവർഗ്ഗ തൈകൾക്ക് ബെസ്റ്റ് സാധനമാണ്. അതുപോലെ തെങ്ങിന് വരെ കൊടുക്കാം അല്ലേ അണ്ണാ?
എങ്ങനെ വരെ കൊടുക്കാം.
തെങ്ങിന് വരെ കൊടുക്കാം കേട്ടോ.
ഇങ്ങനെ കൊടുക്കുമ്പോൾ ഇച്ചിരി അളവ് കൂട്ടി കൊടുക്കണം.
അളവ് കൂട്ടി കൊടുക്കണം, പ്രയോജനമുള്ള സാധനമല്ലേ. ഇപ്പൊ ഐറ്റത്തിന്റെ ഈ പൂക്കളെല്ലാം കൊഴിഞ്ഞു പോകുന്നത് ചാരത്തിന്റെ കുറവുകൊണ്ട് മാക്സിമം വരില്ലേ, ഫംഗസ് അല്ലെങ്കിൽ.
ചാരത്തിലോ ആ
അന്നേരം അങ്ങനെ ഒരു പ്രശ്നം കൂടെ ഉണ്ട്. അന്നേരം അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. അന്നേരം നിങ്ങൾക്ക് ഇത് പ്രയോജനപ്പെടുന്ന വീഡിയോ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളെ കൂട്ടുകാരിലേക്ക് കൂടെ എത്താനായിട്ട് ഒന്ന് ശ്രമിക്കുക, ഷെയർ ചെയ്യുക.
ശ്രമിക്കുക.
ഓക്കെ, വേറെ എന്തെങ്കിലും ചെയ്യണോ?
ഓക്കെ. ചെറുതായിട്ട് ഈ മേമണ്ണൊന്ന് ഇളക്കി കൊടുക്കണം.
മേമണ്ണ അത് വേര് കട്ടാ വരുതല്ലേ അണ്ണാ?
വേറെ താഴോട്ട് പോകണ്ട, ഹോളത്തെ ഭാഗം ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുത്താൽ മതി.
അന്നേരം അത് നന്നായിട്ട് വേരോട്ടം സർക്കുലേഷൻ, എയർ സർക്കുലേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ഒന്ന് കിട്ടാൻ വേണ്ടി മാത്രം.
വലിയ മരങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് വേരോടാൻ വേണ്ടിയിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് ഇളകി കൊടുക്കുന്നത് നല്ലതാണ് അല്ലേ?